നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
വാഴക്കുളത്ത് അന്തർദേശീയ പൈനാപ്പിൾ ദിനാചരണം നടത്തി. All Kerala Pineapple Merchant Association President Jose Perumpillikunnel ഉദ്ഘാടനം ചെയ്തു.
ഓൾ കേരള പൈനാപ്പിൾ മർച്ചന്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വാഴക്കുളത്ത് അന്തർദേശീയ പൈനാപ്പിൾ ദിനാചരണം നടത്തി. അസോസിയേഷൻ പ്രസിഡന്റ് ജോസ് പെരുമ്പള്ളിക്കുന്നേൽ പൈനാപ്പിൾ കേക്ക് മുറിച്ച് ദിനാചരണത്തിന്റെ ഉദ്ഘാടനം നടത്തി. വാഴക്കുളം എന്നത് പൈനാപ്പിളിന്റെ മറ്റൊരു പേരായിട്ടാണ് ലോകമെങ്ങും അറിയപ്പെടുന്നതെന്നും വാഴക്കുളം ദേശത്തിന്റെ പ്രാദേശിക ദിനോത്സവമായി അന്താരാഷ്ട്ര പൈനാപ്പിൾ ദിനാചരണം മാറുന്നതായും പ്രസിഡന്റ് പറഞ്ഞു.
പൈനാപ്പിൾ നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും ജീവവായുവായ ഒരു ഉൽപ്പന്നമാണ്. ഈ നാടിനെ പിടിച്ചു നിർത്തുന്ന, അല്ലെങ്കിൽ ഈ നാടുമായി ബന്ധപ്പെട്ട് എല്ലാ പ്രവർത്തനങ്ങളും മുമ്പോട്ട് കൊണ്ടുപോകുന്ന പൈനാപ്പിൾ വഴിയാണ്. ഈ പൈനാപ്പിളിൻ്റെ പ്രത്യേകതയാണ് നമ്മുടെ നാട് വാഴക്കുളം പൈനാപ്പിൾ എന്നറിയപ്പെടുന്നു. വാഴക്കുളം പൈനാപ്പിളിന് ഭൂസൂചിക നാമം ലഭിച്ച പൈനാപ്പിളാണ് വാഴക്കുളം പൈനാപ്പിൾ. അത് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഈ പൈനാപ്പിൾ ഏറ്റവും നല്ല രുചിയും ടേസ്റ്റും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ മധുരവും ബ്രിക്സുമുള്ള ഒരു ഇനമാണ് ഇവിടുത്തെ Mauritius type pineapple.
Vice President Jimmy Thomas, Secretary Jose Varghese, Joint Secretary Shaiji Joseph, Treasurer Jose Monippillil, ഭരണസമിതി അംഗങ്ങളായ Jason Jose, Mathew Joseph, Jimmy George, Salas Alex, PC John, Shine John തുടങ്ങിയവർ ദിനാചരണത്തിന് നേതൃത്വം നൽകി. News desk, Muvattupuzha news.